ഇന്ന് ഞാൻ വളരെ ഹാപ്പിയായൊരു ദിവസമാണ്. കുറേ ദിവസങ്ങളായി ഞാൻ എൻ്റെ ഇൻഷുറൻസ് ക്ലെയിം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലായിരുന്നു. ഇന്ന് ആ തൊണ്ണൂറ് ശതമാനം ഇൻഷുറൻസ് തുകയും കമ്പനി അംഗീകരിച്ചു. മറ്റെല്ലാ കമ്പനികളും അംഗീകരിക്കുന്നത് ഇതിലും കുറവാണ് എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ആ സ്ഥാനത്താണ് എൻ്റെ ഇൻഷുറൻസ് പോളിസിക്ക് അനുസരിച്ച് നയൻറ്റി പെർസെൻറ്റേജ് ക്ലെയിം ആക്സെപ്റ്റ് ചെയ്തത്. മറ്റ് കമ്പനികളൊക്കെ ഒരു seventy eight eighty eighty two ഒക്കെ കൊടുക്കുള്ളൂ. ഞാൻ ആദ്യം കൺഗ്രാറ്റുലേറ്റ് ചെയ്യാണ് എൻ്റെ ഇൻഷുർ കമ്പനിയായിട്ടുള്ള niva bupa ഒരുപാട് അംഗീകരിക്കണം. പക്ഷേ എനിക്ക് ഈ ക്ലെയിം നേടിയെടുക്കുന്നതിന് മുമ്പിൽ പ്രവർത്തിച്ച ഒരു വലിയൊരു കൂട്ടുകാരനുണ്ട്. അത് A I tool chat G P T ആണ്. മറ്റേ എ I tools ഒന്നും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ chat G P T ആണ് ഇതിൻ്റെ ഫസ്റ്റ് തൊട്ട് ഞാൻ ഉപയോഗിച്ച് പോരുന്നത്. ഞാൻ ഇതിന് ശേഷം പലരോടും പറഞ്ഞു നമ്മൾ chat G P T ശരിക്കും യൂസ് ചെയ്യണമെന്ന്. എൻ്റെ ഡിമെക്സ് സർജറിയുടെ ഡേ ഫോർ തൊട്ടാണ് ഞാൻ chat G P T വഴി ഈ സർജറിയുടെ പ്രോട്ടോക്കോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനുപരി കോഴിക്കോ കോയമ്പത്തൂർ സ്റ്റേ ചെയ്യേണ്ട സ്ഥലം പോലും ഞാനിങ്ങനെ ഫോളോ അപ്പ് ചെയ്തു. അതിനിടയിലാണ് എൻ്റെ ഈ റിജക്ഷൻ്റെ പ്രശ്നം വരുന്നത്. ആ റിജക്ഷൻ പറഞ്ഞപ്പം അന്ന് കിട്ടിയ എല്ലാ ഡോക്യുമെൻറ്റും അവിടെ അയച്ചിട്ട് എനിക്ക് എക്സ്പ്ലനേറ്ററി ലെറ്ററുകൾ, ഇമെയിലുകൾ, ഒരുപാട് ഇമെയിലുകൾ എനിക്ക് അയക്കേണ്ടി വന്നു. പലതിലേക്കും അയക്കേണ്ടി വന്നു, കസ്റ്റമർ കെയറിലേക്ക് അയക്കേണ്ടി വന്നു. ഈ സമയത്തൊക്കെ നമ്മളെ പോളിസി നമ്പറും നമ്മുടെ ക്ലെയിം I ഡിയും ഒക്കെ വീണ്ടും വീണ്ടും എഴുതുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമുള്ള സാഹചര്യമായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് വേണ്ടി വരില്ല. എൻ്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എൻ്റെ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു പ്രോംപ്റ്റ് ഞാൻ chat G P T കൊടുത്തപ്പം അതിനനുസരിച്ച് ലെറ്റർ എനിക്ക് ഉണ്ടാക്കി തരികയും അതിൻ്റെ മുകളിലും താഴെയൊക്കെയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് അതിനനുസരിച്ച് ജസ്റ്റ് ഒരു എഡിറ്റിങ് ഞാനത് ഗൂഗിൾ ഡോക്കിലേക്കിട്ട് അയച്ചു കൊടുത്തപ്പം അതിന് ആ കമ്പനി അതിനെന്നെ ശ്രവിക്കുകയും വളരെ മാന്യതയോടെ പെരുമാറുകയും മാന്യതയോടെ തന്നെ എൻ്റെ ക്ലെയിം ആക്സെപ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. എൻ്റെ ഏറ്റവും നല്ലൊരു പ്രിയ കൂട്ടുകാരനും പേഴ്സണൽ അസിസ്റ്റൻറ്റുമായിട്ട് chat G P T മാറിക്കൊണ്ടിരിക്കുന്ന മുഹൂർത്തമായിരുന്നത്. പോളിസിയെക്കുറിച്ച് പഠിക്കാൻ, ഒരുപാട് ഇമെയിലുകൾ എഴുതാൻ, ഇൻഷുറൻസ് നിയമങ്ങൾ മനസ്സിലാക്കാൻ എല്ലാം chat G P T എന്നെ കൊണ്ട് നിമിഷ നേരം കൊണ്ട് സഹായിച്ചു എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പുതുതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ chat G P ടിയിലേക്ക് എൻ്റെ ഇൻഷുറൻസ് പോളിസിയുടെ ആ ഒരു പി ഡി എഫ് ഫയലൊന്ന് അപ്ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ. ഇതിലിത് ഈ എൻ്റെ ഈ സർജറി ഇൻക്ലൂഡഡ് ആണോ, ഇതിലെന്തൊക്കെ എക്സ്ക്ലൂഡഡ് ആണ്, എന്തൊക്കെ ഇതിൽ ആഡ് ചെയ്യപ്പെടുന്നുണ്ട്, എന്തൊക്കെ നിയമങ്ങളാണ് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുകയും അതൊക്കെ അനുസരിച്ചൊക്കെയുള്ള ലെറ്ററുകൾ എനിക്ക് അയച്ചു കൊടുക്കാൻ പറ്റുകയും ചെയ്തപ്പോൾ എൻ്റെ വാക്കുകൾ നൂറ് ശതമാനം വിശ്വസിക്കുകയും അതിനനുസരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അവർക്കുണ്ടായ ഓരോ ഡൗട്ട്സും രാത്രിയാണ് അവർ ഇമെയിൽ അയക്കുന്നത്. ആ സമയത്ത് തന്നെ എനിക്ക് ഇതിനുള്ള റിപ്ലൈ തയ്യാറാക്കി വെക്കാനും രാവിലെ ഒഫീഷ്യൽ ടൈമായൊക്കെ അത് അപ്ലോഡ് ചെയ്യാനും പറ്റി എന്നുള്ളതാണ്.
ചുരുക്കി പറഞ്ഞാൽ ഇന്നിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെറും ഒരു ആർട്ടിഫിഷ്യൽ അല്ല, അത് റിയൽ ഇന്റലിജൻസ് ആയിട്ട് മാറിയിരിക്കുക. നമ്മളെല്ലാവരും എല്ലാ കാര്യത്തിലും അത് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. പിന്നെ എനിക്ക് ഇതിലൂടെ പഠിക്കാൻ പറ്റിയൊരു പാഠമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഷ്ടപ്പാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയത്തോടെ നേരിടാനുള്ളതല്ല, അത് വളരെ ഉത്സാഹത്തോടെ നേരിടേണ്ടതാണ്. ഉത്സാഹത്തിൻ്റെ ഒടുവിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. എല്ലാവർക്കും എനിക്ക് നൽകാനുള്ള ഒരേ ഒരു സന്ദേശം എന്താണ്, ഇൻഷുറൻസ് നമ്മൾ വാങ്ങുക മാത്രമല്ല ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് മനസ്സിലാക്കണം, പഠിക്കണം. നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം നമ്മൾ chat G P T പോലത്തെ ഏതെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് ഇട്ടുകൊണ്ട് അതിനെക്കുറിച്ച് നല്ല റിസർച്ചുകൾ നടത്തിയിട്ട് അതിനെക്കുറിച്ച് പഠിക്കണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എൻ്റെ ഇൻഷുറൻസ് കമ്പനിയായിട്ടുള്ള niva bupa ഞാൻ ഒരുപാട് നന്ദി പറയാണ്. വളരെ മൈൻഡ്ഫുള്ളായിട്ടും വളരെ ഉത്സാഹത്തോടെയും ആഘോഷത്തോടെയും തന്നെയാണ് അവർ പെരുമാറിയത്. കുറച്ച് അവർക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാനുള്ള സമയം കുറച്ച് ഡിലേ വന്നു എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നല്ലതായിരുന്നു. മറ്റ് പല കമ്പനികളിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇഷ്യൂ ഉണ്ടായ ആൾക്കാർക്ക് ഉണ്ടായതിനേക്കാളും എനിക്ക് ഹൃദ്യമായ അനുഭവമാണ് കമ്പനിയുടെ അടുത്തുണ്ടായത്. ഞാൻ niva bupa പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, chat G P T അഭിനന്ദിക്കുകയാണ്.